പ്രശസ്ത നടി അന്തരിച്ചു. നിരവധി ടെലിവിഷൻ ഷോകളിലും സിനിമകളിലും വേഷമിട്ട അമേരിക്കൻ നടി എറീക്ക ആഷാണ് അന്തരിച്ചത്. നാൽപ്പത്തിയാറ് വയസ്സായിരുന്നു. കഴിഞ്ഞ കുറച്ചു കാലമായി ക്യാൻസർ ബാധിച്ചതിനെ തുടർന്ന് എറീക്ക ചികിത്സയിലായിരുന്നു. Survivor's Remorse, Real Husbands of Hollywood എന്നീ ഷോകളിലും Jean of the Jones, Christy എന്നീ സിനിമകളിലും താരം മികച്ച വേഷങ്ങളാണ് അവതരിപ്പിച്ചത്. ജൂലൈ ഇരുപത്തിയെട്ടാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. പ്രണാമം അർപ്പിക്കുകയാണ് താരലോകവും ആരാധകരും. നാൽപ്പത്തിയാറാം വയസ്സിൽ എറീക്ക ആഷ് യാത്രയായി എന്ന് ആരാധകർക്ക് വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. ഇരുപത് വർഷത്തോളം എറീക്ക വിനോദരംഗത്ത് സജീവമായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.